ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് വിഷു ആഘോഷിക്കുകയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ഞാനും ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് നല്ലൊരു വിഷുവാണ്. അപ്പോൾ എൻ്റെ വിഷുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വലിയ ടെൻഷനോ അല്ലെങ്കിൽ വലിയ പ്രഷറോ ഒന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പ്രാവശ്യത്തെ വിഷു ആഘോഷിക്കുന്നത്. എന്നാൽ കുറച്ചു കാലം മുമ്പ്, ഒരു 5-6 വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷുവൊക്കെ ആഘോഷിക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഇങ്ങനെയായിരുന്നു പ്രാർത്ഥന കണിയേണ്ടത്, ഭഗവാനെ ഈ വർഷമെങ്കിലും ഒന്ന് രക്ഷപ്പെടണേ, ഒരു ജോലി കിട്ടണേ, അങ്ങനെയൊക്കെയായിരുന്നു പ്രാർത്ഥന. അതായത് നമുക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, മനസ്സിലായ? ഭയങ്കര ഒരു പ്രഷർ, ഭയങ്കര ഒരു ടെൻഷനൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ എനിക്കറിയാം നിങ്ങളിൽ ഒരുപാട് ആൾക്കാർ ആ രീതിയിലാണ് ഇപ്പോൾ വിഷു ആഘോഷിക്കുന്നത്. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമുക്ക് അടുത്ത വർഷം നമുക്ക് സെറ്റാവും എല്ലാവർക്കും, മനസ്സിലായ? അടുത്ത വർഷം നിങ്ങളെല്ലാവരും ഒരു ടെൻഷനും ഇല്ലാതെ ഈ വർഷം ഞാൻ ആ ജോലി നേടും അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് കയറുമെന്ന ഉറപ്പോടെ എന്ത് ചെയ്യാം, നമുക്ക് വിഷു ആഘോഷിക്കാം അടുത്ത വർഷം. ഈ വർഷം ഞാൻ വീണ്ടും പറയുന്നു, എനിക്കറിയാം ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ടെൻഷനാണ്, ഭഗവാനെ വിഷു ഒരു സമാധാനമില്ല, പരീക്ഷ ഇങ്ങ് എത്താറായി, കിട്ടുമോ എന്തോ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. ഒരു ടെൻഷനും വേണ്ടടാ, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ നമ്മൾ നേടും, മനസ്സിലായി? അതിന് വലിയ ഓർമ്മയോ വലിയ കഴിവോ വലിയ ബുദ്ധിയോ ഒന്നും വേണ്ട, ആത്മാർത്ഥ സിൻസിയാരിറ്റി മാത്രം മതി. ഓക്കെ, പറഞ്ഞൊക്കെ മനസ്സിലായ? ശരി, അപ്പം നമുക്ക് സംസാരിക്കാൻ വന്ന വിഷയം അതല്ല. Khadi board LDC, Khadi board LDCയുടെ cut ഓഫും കണ്ടിട്ട് 80.39 ആണ് ഖാദി ബോർഡ് LDCയുടെ കട്ട് ഓഫ്. അപ്പോൾ ആ കട്ട് ഓഫ് കണ്ടിട്ട് ഖാദി ബോർഡ് മെയിൻസിന് കട്ട് ഓഫ് 95 വരുമെന്നും LDC മെയിൻസിന് കട്ട് ഓഫ് 90 വരുമെന്നൊക്കെ വിചാരിച്ച് കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഇത് ഒന്നുകിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ പറ്റിക്കുകയാണ്, മനസ്സിലായോ? ഒന്നുകിൽ സ്വയം നിങ്ങളെ തന്നെ പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവില്ലായ്മയാണ്, മനസ്സിലായോ? ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഇപ്പൊ ഈ മോങ്ങാനിരിക്കുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീഴുക എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് വലിയ താല്പര്യമൊന്നുമില്ല, LDC പഠിച്ച് ജോലി നേടണമെന്നൊരു വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലും ഒരു റീസൺ പറയണമല്ലോ നമ്മളെ തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, സ്വയം പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്വയം പറയും, ഇങ്ങനെയാണ് കട്ട് ഓഫ് ഖാദി ബോർഡ് LDCക്ക് 80 പ്രിലിംസിന് കട്ട് ഓഫ്. അപ്പൊ മെയിൻസ് ഒക്കെ വരണ സമയത്ത്, നമ്മൾ LDC mains ഒക്കെ വരണ സമയത്ത് കട്ട് ഓഫ് ഒക്കെ ഇതിൽ നിന്നും കൂടും, അതുകൊണ്ട് ഇനി പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായോ? അങ്ങനെ സ്വയം പറ്റിക്കാൻ തീരുമാനിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ബാക്കി കുറച്ച് ആൾക്കാർക്ക് അറിവില്ല, മനസ്സിലായോ? അത് വേറെ പരീക്ഷയാണെന്നും ഇത് വേറെ പരീക്ഷയാണെന്നും അറിവില്ല. അത് രണ്ടിലും LDC ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് രണ്ടും ഒരു പരീക്ഷയല്ല, മനസ്സിലായ? ഈ ഖാദി ബോർഡ് LDC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് വേക്കൻസികളിൽ സ്റ്റേറ്റ് വൈഡായിട്ട് നടക്കുന്ന പരീക്ഷയാണ്, മനസ്സിലായ? അതുമല്ല 37,000 പേരുടെ ലിസ്റ്റ് മാത്രം, കറക്റ്റ് പറഞ്ഞാൽ 37,205 ആൾക്കാരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രിലിംസ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, ഇട്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, വേക്കൻസി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കട്ട് ഓഫ് ഇത്രയും എന്ത് ചെയ്തത്, കൂടി വന്നത്. അത് മാത്രമല്ല പരീക്ഷകളൊക്കെ ഒരുവിധം എളുപ്പമായിരുന്നു, നല്ല പരീക്ഷകളായിരുന്നു. ഒരു പരീക്ഷ എന്തോ മൂന്നാം ഘട്ടം പരീക്ഷ മാത്രമായിരുന്നു എന്ത് ഇത്തിരി പാടുണ്ടായിരുന്നത്. പക്ഷേ അതും എഴുതാൻ പറ്റുന്ന പരീക്ഷ തന്നെയാണ്. മനസ്സിലായി? നമ്മളൊക്കെ നല്ല രീതിയിൽ ക്ലാസ്സുകൾ തന്നതാണ്. നമ്മുടെ ചാനലിലൊക്കെ ഇപ്പം പ്രിലിംസിന് വേണ്ടിയിട്ടായാലും അതുപോലെ മെയിൻസിന് വേണ്ടിയിട്ടായാലും ക്ലാസ്സിലൊക്കെ നമ്മൾ ധാരാളം തന്നിട്ടുണ്ട്. ഓക്കെ, ആ ക്ലാസ് കണ്ട് പഠിച്ച ഒരുപാട് കുട്ടികൾ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അത് പറയാൻ വിട്ടുപോയി. എടാ, ആർക്കൊക്കെയാണ് ഖാദി ബോർഡ് LDC കിട്ടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യണം? ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ, എല്ലാവരും ചെയ്യണം കേട്ടോ കമൻറ്റ്. ഓക്കെ, അപ്പം പറഞ്ഞ് മനസ്സിലായ. ഇനി അറിവില്ലാത്ത ആൾക്കാർക്ക് ഞാൻ പറയുകയാണ്, ഖാദി ബോർഡ് LDC വേറെയാണ്, പിന്നെ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലെ LDC വേറെയാണ്. അത് രണ്ടും ഒന്നാണെന്ന് വിചാരിച്ച് എന്ത് ചെയ്യരുത്, ഇരിക്കരുത്. മനസ്സിലായ? അത് രണ്ടും രണ്ടാണ് കേട്ടോ. ഓക്കെ, അതായത് വേരിയസ് LDS എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ വേരിയസ് വകുപ്പുകളിലേക്കുള്ള നിയമനമാണ് ഏത് വേരിയസ് LDCയിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അത്രത്തോളം വേക്കൻസി കൂടുതൽ വരും. ഇപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു 10,000 മുതൽ 12,000 വരെ നിയമനം നടക്കുന്നതാണ് ഏത് LDC എന്ന് പറയുന്ന പോസ്റ്റ്. അതുപോലെ അല്ല ഖാദി ബോർഡ് LDC. അപ്പോൾ അതുകൊണ്ട് ആ കട്ട് ഓഫും ഈ കട്ട് ഓഫും തമ്മിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ ബന്ധപ്പെടുത്തി സംസാരിക്കരുത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, പരീക്ഷ പോലും ഡേറ്റ് പോലും പ്രഖ്യാപിക്കുന്ന മുമ്പേ കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. എടാ, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരു പരീക്ഷ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏകദേശം കട്ട് ഓഫ് എത്ര വരുമെന്നുള്ളൊരു ഊഹമെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. പരീക്ഷ കഴിയണം, അതിൽ പോളിടണം, ആ പോളിൽ തന്നെ നമ്മൾ അതിൽ നിന്നൊരു അനലൈസ് ചെയ്യണം കൃത്യമായിട്ട് എത്ര ആൾക്കാരാണ് അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ ഇന്ന മാർക്ക് നേടിയിട്ടുണ്ട്. പോളൊക്കെ പല ആൾക്കാരും അത് തെറ്റായിട്ടൊക്കെ പോൾ ചെയ്യാറുണ്ട്. കൂടുതലും എനിക്കൊക്കെ അറിയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സെൻറ്ററിലൊക്കെ എനിക്ക് ഇപ്പോൾ സെൻറ്ററിൽ കുട്ടികളുള്ളത് കൊണ്ട് അപ്പോൾ ഏകദേശം ഒരു 10-100 കുട്ടികളുടെയെങ്കിലും ആവറേജ് എനിക്ക് എടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ 10-100 കുട്ടികളുടെ ആവറേജ് എടുക്കുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെങ്കിലും ഒരു കുറച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം ഈ ഒരു റേഞ്ച് കട്ട് ഓഫ് വരുമായിരിക്കും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതും പരീക്ഷ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയണത്. ഈ പരീക്ഷ ഡേറ്റ് പോലും പ്രഖ്യാപിക്കാതെ നിങ്ങൾ എങ്ങനെയാണ് കട്ട് ഓഫ് 80 വരുമായിരിക്കും 90 വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അങ്ങനെ പറയരുത് കേട്ടാ. നിങ്ങൾ കട്ട് ഓഫിനെ കുറിച്ചോ ഇപ്പം നടന്ന പരീക്ഷയെക്കുറിച്ചോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടതും ഇത്ര മാത്രമേ ഉള്ളൂ. ആ പരീക്ഷയ്ക്ക് പഠിക്കുക. ഏതൊക്കെ പോർഷൻസ് ആണോ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്, ഏതൊക്കെ പോർഷൻസ് ആണോ കവർ ചെയ്യാനുള്ളത്, അത് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു തീർക്കുക. മനസ്സിലായ? അല്ലാതെ അവിടെ ആ പരീക്ഷയ്ക്ക് ഇത്ര കട്ട് ഓഫ്, അതുകൊണ്ട് ഇതിന് ഇത്ര വരുമായിരിക്കും. മനസ്സിലായ? അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം നിങ്ങളെ പറ്റിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ ഇങ്ങനെ ഈ കമൻ്റൊക്കെ ഇടുന്ന സമയത്ത് ആ കമൻറ്റ് കാണുന്ന പുതുതായി പഠിച്ചു തുടങ്ങുന്ന കുട്ടികളും എന്ത് ചെയ്യും, അവരും ടെൻഷനാവും. മനസ്സിലായ? ഓക്കെ, അപ്പം അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിച്ചു തീർക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ ക്ലാസ്, ഞാൻ POQ ക്ലാസ്സുകൾ അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ വരും. ഇവിടെ POQ class ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ടേ. കാണാത്ത ആൾക്കാർ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. നിങ്ങൾ ആദ്യം മുതൽ കണ്ടു വന്നാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. പിന്നെ POQ ഇപ്പോൾ 2023 +2 ലെവലാണ്, ഇപ്പോൾ 2023 +2 ലെവലാണ് ഇപ്പോൾ ചെയ്ത് തുടങ്ങാൻ പോകുന്നത്. +2 ലെവൽ ചെയ്യുമ്പോൾ നമുക്ക് അഡ്വാൻസ് ആയിട്ട് പഠിക്കാൻ പറ്റും. LDC നല്ല രീതിയിൽ അത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അതും കൂടെയൊക്കെ പറയുള്ളൂ. പിന്നെ നമ്മുടെ കമ്പൈൻ സ്റ്റഡി ക്ലാസ്സുകൾ നാളെ മുതൽ ചാനലിൽ വരും. ഓക്കെ, ഇപ്പോൾ ബക്രീദിൻ്റെ അവധി, ബക്രീദല്ല സോറി, റംസാൻ്റെ അവധി, അതുപോലെ ഇപ്പോൾ വിഷുവിൻ്റെ അവധി ഒക്കെ വന്നുകൊണ്ട് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ക്ലാസ് ഇടാത്തത്. മനസ്സിലായ? ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ മറക്കണ്ട, അടുത്ത വിഷു സെറ്റാണ്. ഒരു ടെൻഷനും ഇല്ലാതെ ഒരു വിഷമവും ഇല്ലാതെ അടിപൊളിയായിട്ട് എന്ത് ചെയ്യണം, വിഷുവൊക്കെ ആഘോഷിക്കണം. മനസ്സിലായി? ഇപ്പം തന്നെ ഞാൻ രാവിലെ നമ്മൾ അടിപൊളിയായിട്ട് അമ്പലത്തിൽ പോയി പിന്നെ ഞങ്ങൾ മറ്റേ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിച്ചു. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നു. മനസ്സിലായ? അപ്പം ടെൻഷൻ ഇല്ല, മനസ്സിലായ? ടെൻഷൻ ഇല്ല. അപ്പം നിങ്ങൾക്കും അതുപോലെ ടെൻഷൻ ഇല്ലാതെ അടുത്ത വർഷം എന്ത് ചെയ്യാൻ പറ്റും? വിഷു ആഘോഷിക്കാൻ പറ്റും. ഇനിയിപ്പോൾ വൈകുന്നേരം പറ്റുമെങ്കിൽ ഒരു പടത്തിന് പോകണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ നേടിക്കഴിഞ്ഞാൽ, ഒരു ചവിട്ടുപടിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ കുറയും. നമ്മുടെ ഒട്ടുമിക്ക ഒരുപാട് പ്രശ്നങ്ങളും എന്ത് ചെയ്യും? തീരും. അപ്പോൾ അതിലേക്ക് എത്തണം നമ്മൾ. മനസ്സിലായ? ഇപ്പോൾ ഏതൊരു ചെറിയ സർക്കാർ ജോലിയായാലും ശരി തന്നെ നമുക്കത് ഒരു റിലീഫ് തരും. മനസ്സിലായി? നമ്മളെ മനസ്സിലുള്ള കുറേ ടെൻഷനുകൾ, ഫാമിലി ഇഷ്യൂസ്, പിന്നെ ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ മാറും. മനസ്സിലായി? ഇപ്പം നമുക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിൽ എൻഗേജ്ഡ് ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ആരോഗ്യ പ്രശ്നമൊക്കെ മാറും. മനസ്സിലായോ? അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഭാവിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ഇനി എന്ത് വരും, ഇനി എന്താവും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡ് മാത്രം, നമ്മുടെ ബോഡി ഉൾപ്പെടെ എന്ത് ചെയ്യും പിള്ളേരെ? ഡൗൺ ആവും. എനിക്ക് അനുഭവമുണ്ട്, മനസ്സിലായില്ലേ? ഞാനൊക്കെ ഈ ഒരു സമയത്ത് ഭയങ്കരമായ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് മനസ്സിലാവും. അപ്പോൾ ഓരോ ആഘോഷങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പോൾ വിഷു ആയാലും ഓണമായാലും ക്രിസ്മസ് ആയാലും ഇങ്ങനെ ഓരോ ആഘോഷങ്ങൾ വരുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ദൈവമേ ഇനി എന്താണ് ഭാവി എന്നുള്ളത്. മനസ്സിലായി? അപ്പോൾ അത് ആ ഒരു കാലഘട്ടവും ഇപ്പോൾ ഉള്ള കാലഘട്ടവും തമ്മിലെ വ്യത്യാസം എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയണത്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കണം, ആത്മാർത്ഥമായി നിങ്ങൾ നേടിയെടുക്കണം. അടുത്ത വർഷത്തെ ആഘോഷങ്ങളിലൊക്കെ ഒരു ടെൻഷനും ഇല്ലാതെ കൂളായിട്ട് എന്ത് ചെയ്യണം? ആഘോഷിക്കണം. മനസ്സിലായ? പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും, ഒന്നും ആയില്ലേടെ, ഒന്നും ആയില്ലേടെ കുറേ ആൾക്കാർ ചോദിക്കും. ഇഗ്നോർ ചെയ്യുക, വേറെ ഒരു വഴിയില്ല, ഇഗ്നോർ ചെയ്യുക. നാക്കിന് നീളം ഉണ്ടെങ്കിൽ തിരിച്ച് മറുപടിയും കൊടുത്തങ്ങ് വിടുക, അല്ലെങ്കിൽ അങ്ങ് ഇഗ്നോർ ചെയ്യുക, പുഞ്ചിരിച്ച് അല്ലെങ്കിൽ പുച്ഛിച്ചങ്ങ് കളയുക. മനസ്സിലായില്ലേ? ഇപ്പം തന്നെ നമ്മൾ ഒരു ഷാനുവിൻ്റെ വീഡിയോ, ഷാനുവിൻ്റെ ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയത്തൊരു വീഡിയോ ഞാൻ അത് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലായി? എൻ്റെ ഇൻസ്റ്റാഗ്രാം ID അവിടെ കൊടുത്തേക്കാം, ഇവിടെ കാണാത്തൊരു ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോഴേ ആ വീഡിയോയിൽ കാണിക്കുന്ന സത്യമാണ്. കാരണം അവനെ ഇങ്ങനെ ആൾക്കാരെ പുച്ഛിച്ചിട്ടിട്ടുള്ള ആളാണ്. മനസ്സിലായോ? ഫുള്ള് പുച്ഛമായിരുന്നു. അപ്പോൾ എവിടെ പോയാലും ആ തെണ്ടാൻ പോണായിരിക്കും അല്ലേടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പുച്ഛിച്ചിട്ടുന്ന ആൾക്കാരാണ്. മനസ്സിലായി? ഇപ്പോൾ അവർക്ക് മറുപടി കൊടുക്കാൻ അവന് പറ്റി. അപ്പോൾ അതുകൊണ്ട് അതുവരെ അവർ സൈലൻ്റ് ആയിരുന്നു, ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചിരിച്ച് കടന്നു പോകുമായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റി? മറുപടി കൊടുക്കാൻ പറ്റി. അപ്പോൾ അതുപോലെ എല്ലാവർക്കും പറ്റും. അടുത്ത വിഷു, അടുത്ത ഓണം, അടുത്ത ക്രിസ്മസ് നമ്മുടെ എല്ലാ കുട്ടികളും, മനസ്സിലായോ? എന്നെ കേൾക്കുന്ന കാണുന്ന എല്ലാ കുട്ടികളും നിങ്ങളെല്ലാവരും നേടും, എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കും. പോരെ? ഓക്കെ, അപ്പോൾ സെറ്റായി പഠിക്കുക, ലക്ഷ്യങ്ങളിലേക്ക് ഓടിയെത്തുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒന്നുകൂടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. Okay, happy Vishu, love you all, thank you, bye.